ലോകത്തിൽ നമുക്ക് കഷ്ടമുണ്ട്, നിശ്ചയമായും നമുക്ക് കഷ്ടമുണ്ട്. ലോകത്തിൽ ജനിക്കുന്ന ഏതൊരു വ്യക്തിക്കും കഷ്ടത ഉണ്ടാകാതെ ഇരിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതിസന്ധികളുടെ വേളകളിലും ഒക്കെ ആ കഷ്ടതകളുടെ നടുവിലും ദൈവസന്നിധിയിൽ ദൈവത്തിൽ നിന്ന് നമുക്ക് ആത്മാവിൽ സന്തോഷിച്ച് ആനന്ദിച്ച് ദൈവസന്നിധിയിൽ ആയിരിക്കാൻ ദൈവം നമുക്ക് ഭാഗ്യത്തെ നൽകിയിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം ഒരിക്കലും ആ കഷ്ടതയെ ഓർത്തോ ആ പ്രതികൂല സാഹചര്യങ്ങളെ ഓർത്ത് ഭയപ്പെട്ട് ഇരിക്കുകയില്ല. ദൈവത്തിൻ്റെ സാന്നിധ്യം, ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ, നമ്മുടെ കൂടെ ദൈവമുണ്ടെങ്കിൽ നിശ്ചയമായും ആ കഷ്ടങ്ങളെ, ആ പ്രതികൂലങ്ങളെ, ആ പ്രതിസന്ധികളെ തരണം ചെയ്ത് നാം അതിനെ അതിജീവിച്ച് ദൈവത്തിൽ ആനന്ദിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൻ്റെ മുന്നോട്ടുള്ള നാളുകളിലേക്ക് നാം സ്റ്റെപ്പ് വയ്ക്കുവാൻ ഇടയായിത്തീരും. നമ്മോട് ദൈവം നമ്മെക്കൊണ്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങളെ നാം മുന്നോട്ട് നോക്കി അതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ട് നാം പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവോടുകൂടി ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നു കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തെ ആരാധിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നാം എന്താണോ നമ്മുടെ ജീവിതത്തിൽ നാം ലക്ഷ്യം വച്ചിരിക്കുന്നത് ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് ദൈവസന്നിധിയിൽ താഴ്ന്നിരുന്നു കൊണ്ട് നാം മുന്നോട്ട് അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് നാം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ തീർച്ചയായും ആ നാം ഫോക്കസ് ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അത് നേടാതിരിക്കുവാൻ പിശാച് പല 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 തന്ത്രങ്ങളെടുക്കും. തന്ത്രങ്ങൾ എന്തു തന്നെ മെനഞ്ഞാലും ദൈവമക്കളാണോ നിങ്ങൾ എന്നാൽ നിശ്ചയമായും നിശ്ചയമായും നിങ്ങൾക്ക് ആ തന്ത്രങ്ങളെ മനസ്സിലാക്കി, ചിലപ്പോൾ വീട്ടിലുള്ള വ്യക്തികളിലൂടെ ആയിരിക്കാം പിശാച് ആ തന്ത്രങ്ങൾ മെനയുന്നത്. കൂടുതലും അങ്ങനെ തന്നെയാണ് നടക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം വച്ചിരിക്കുന്ന നന്മകൾ പ്രാപിക്കാതിരിക്കുവാൻ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്നതായ വാഗ്ദത്തങ്ങൾ പ്രാപിക്കാതിരിക്കുവാനായിട്ട് കൂടുതലും പിശാച് കയ്യിലെടുക്കുന്നത് സ്വഭവനത്തിലെ വ്യക്തി ജീവിതങ്ങളെ തന്നെയായിരിക്കും. ആ വ്യക്തി ജീവിതങ്ങൾ തന്നെ നമുക്ക് തടസ്സമായി നിൽക്കുമ്പോൾ നമുക്ക് വളരെയധികം പ്രയാസവും ബുദ്ധിമുട്ടും നേരിടും. പക്ഷേ ദൈവത്തിൽ ആശ്രയിച്ച് ദൈവകൃപയാൽ നമുക്ക് അതിനെ അതിജീവിച്ച് പുറത്തു വരുവാൻ കഴിയും. ചിലപ്പോൾ സുഹൃത്തുക്കളിലൂടെ ആയിരിക്കാം, ചിലപ്പോൾ ജോലി സ്ഥലത്തുള്ള കൂട്ട് പ്രവർത്തകരെ കൊണ്ടായിരിക്കാം. നാം ഏതാവട്ടെ, ഏത് തന്നെയായാലും അതിനെ അതിജീവിക്കുവാൻ കർത്താവിൻ്റെ കൃപ മാത്രം മതി. കർത്താവിൻ്റെ കൃപയുണ്ടെങ്കിൽ, കർത്താവിൻ്റെ കരുതലുണ്ടെങ്കിൽ, കർത്താവിൻ്റെ സ്നേഹം നമ്മോട് കൂടെയുണ്ടെങ്കിൽ, കർത്താവ് തന്നെ നമ്മുടെ കൂടെ ഇരിക്കുന്നുവെങ്കിൽ അതിനെ അതിജീവിച്ച് നമുക്ക് പുറത്തു വരുവാനും നാം നമ്മുടെ ലക്ഷ്യം തെറ്റാതെ, ആ ലക്ഷ്യം തെറ്റാതെ നാം ആ ലക്ഷ്യത്തിൽ എത്തുവാൻ തക്കവണ്ണം പ്രാപ്തിയുള്ളവരാക്കി ദൈവം നമ്മെ മാറ്റുവാൻ ഇടയാക്കും. അതിനായി പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കും. പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തും. നാം ആശ്രയിക്കേണ്ടത് പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ, പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ കർത്താവിനെ ആശ്രയിച്ച്, യേശു കർത്താവിനെ ആശ്രയിച്ച് നാം മുന്നോട്ട് പോകുക. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നമുക്ക് നേടുവാൻ സാധിക്കുന്നില്ല എന്ന് മറ്റുള്ളവർ നമ്മെ നോക്കി പറയുന്നതായ ആ കാര്യങ്ങൾ നമുക്ക് സാധിക്കുവാൻ ഇടയായിത്തീരും. പലരും പല രീതിയിലായിരിക്കാം പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുന്നത്. പല രീതിയിലായിരിക്കാം, പല രീതിയിലുള്ള കഷ്ടങ്ങളായിരിക്കാം നിങ്ങളുടെ മുമ്പിലുള്ളത്. നമ്മുടെ കർത്താവിന് തന്നെ പിശാച് പല തരത്തിൽ പരീക്ഷിക്കുവാനിടയായി, പല കഷ്ടങ്ങൾ കൊണ്ടിടുവാനിടയായി. പക്ഷേ കർത്താവിന് ആശ്രയം തൻ്റെ പിതാവിനോടായിരുന്നു, തൻ്റെ പിതാവിനോടായിരുന്നു. അതുകൊണ്ട് കർത്താവ് അവിടെയൊന്നും പതറിപ്പോയില്ല. പിശാച് പല രീതിയിൽ കർത്താവിനെ പരീക്ഷിക്കുവാനായിട്ട് എത്തിയതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. 40 രാവും 40 പകലും ഉപവസിച്ച് ഇരുന്ന സമയത്ത് ഒരു കല്ലിനെ കൊണ്ടുവന്നിട്ട് അപ്പമാക്കുവാനായിട്ട് യേശു കർത്താവിനോട് പറയുന്നു. അതുപോലെ തന്നെ യേശു കർത്താവാണ് ഈ ഭൂമിയുടെ, ഈ സകല ലോകത്തിൻ്റെയും അധികാരി. എന്നിട്ട് ആ പിശാച് യേശു കർത്താവിനോട് പറയുന്നു, നീ ഇവിടുന്ന് ചാടുകയാണെങ്കിൽ നിനക്ക് ഈ കാണുന്നതെല്ലാം തരാമെന്ന്. അവൻ്റെ വാക്ക് കേൾക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് കർത്താവിന് തന്നെ അറിയാമെന്നുള്ളതുകൊണ്ട് അവിടെ എല്ലാം അതിജീവിക്കുവാൻ ഇടയായിത്തീർന്നു. അതുപോലെ നമുക്കെന്ത് പ്രശ്നങ്ങൾ വന്നാലും, എന്ത് പ്രതികൂലം വന്നാലും, ആര് തന്നെ നമുക്കെതിരായി നിന്നാലും, ആര് തന്നെ നമ്മൾക്ക് മുന്നോട്ട് പോകാതിരിക്കുവാൻ നമ്മെ തടഞ്ഞാലും, നാം ആശ്രയിക്കുന്നത് നമ്മുടെ പിതാവിനെയാണെങ്കിൽ നാം ആശ്രയിക്കുന്നത് നമ്മുടെ കർത്താവിനെയാണെങ്കിൽ നിശ്ചയമായും നിശ്ചയമായും കർത്താവ് നമുക്ക് വച്ചിരിക്കുന്ന, നമുക്കൊരുക്കി വച്ചിരിക്കുന്ന ഓരോ ഓരോ വാഗ്ദത്തങ്ങളും നമുക്ക് പ്രാപിക്കുവാനിടയായി തീരും. നമ്മുടെ ജീവിതത്തിൽ നാം എന്തായി തീരും എന്ന് കർത്താവ് നമ്മെക്കുറിച്ച് ചിന്തിച്ചിരിക്കുന്നത്, നാം ആഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ നാം ദൈവസന്നിധിയിൽ നിരത്തി വച്ചിരിക്കുന്നത്, നാം പ്രാർത്ഥനയായി ദൈവസന്നിധിയിൽ നിരത്തി വച്ചിരിക്കുന്ന ആ പ്രാർത്ഥനാ വിഷയങ്ങളുടെ മേൽ ദൈവം ഉത്തരം നൽകുവാനിടയായി തീരും. ദൈവം ഒരു വാക്കു പറഞ്ഞാൽ അത് മാറാത്തവനാണ്. ദൈവം നമുക്കായി ഒരു വാതിൽ തുറന്നാൽ അത് യാതൊരു ശക്തിക്കും, പൈശാചിക ശക്തികൾക്കോ മാനുഷിക ശക്തികൾക്കോ അത് അടയ്ക്കുവാൻ സാധിക്കുന്നതല്ല. ഒരിക്കലും ആരെ കൊണ്ടും അടയ്ക്കുവാൻ സാധിക്കുകയില്ല. അതുപോലെ ദൈവം ഒരു വാതിലടച്ചാൽ, അതായത് പിശാച് നമ്മെ തകർക്കുന്നതായ, മാനുഷ്യകരങ്ങളിലൂടെ നമ്മെ തകർക്കുന്നതായ ആ വാതിലുകളെ കർത്താവ് അടച്ചാൽ ഒരിക്കലും പിശാചിന് അത് തുറക്കുവാൻ സാധിക്കുകയില്ല എന്നുള്ളത് നമ്മെ വചനം പഠിപ്പിക്കുമ്പോൾ ആ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വാഗ്ദത്തത്തിൽ വിശ്വസ്തനായ കർത്താവാണെന്നുള്ള ഉറപ്പും ധൈര്യത്തോടുകൂടി നാം നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ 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 പ്രശ്നങ്ങൾ കടന്നു വരുമ്പോഴും ഓരോ ഓരോ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോഴും ഈ വാക്യങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം നമുക്ക് വച്ചിരിക്കുന്നത് ആർക്കും നമ്മെ തരാതെ ഇരിക്കുവാൻ, തടയാൻ പറ്റത്തില്ല എന്നുള്ള വിശ്വാസത്തോടു കൂടി നാം ഇരിക്കുകയാണെങ്കിൽ, ദൈവത്തിൽ പ്രത്യാശ വെച്ച് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവകൃപയിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, യേശു കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് നാം ജീവിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിശ്ചയമായും നാം പ്രാപിക്കുക തന്നെ ചെയ്യും, പ്രാപിക്കുക തന്നെ ചെയ്യും. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. അപ്പോൾ ദൈവ മക്കൾക്ക് കഴിയാത്ത കാര്യങ്ങൾ ഉണ്ടാവുമോ? ദൈവ മക്കൾക്കും കഴിയും. ദൈവത്തിൻ്റെ മക്കൾ ആണോ? അവർക്ക് നിശ്ചയമായും സകലതും ചെയ്യുവാൻ കഴിയും. പക്ഷേ അത് ദൈവഹിതമുള്ളതായിരിക്കണം. ദൈവഹിതമുള്ളതാണെങ്കിൽ നിശ്ചയമായും സാധിക്കും. ദൈവഹിതമില്ലാത്ത ഒരു കാര്യവും ദൈവമക്കളെ ചെയ്യുവാൻ കർത്താവ് അനുവദിക്കുകയില്ല. പരിശുദ്ധാത്മാവ് ഒരിക്കലും അനുവദിക്കുകയില്ല. അതുകൊണ്ട് ദൈവഹിതം ഉള്ള പ്രവർത്തികൾ മാത്രം ചെയ്യുവാൻ നാം ആഗ്രഹിക്കുക. ദൈവഹിതമുള്ള കാര്യങ്ങൾ മാത്രം ആഗ്രഹിക്കുക, നാം ലക്ഷ്യം വയ്ക്കുക. നിശ്ചയമായും കർത്താവ് നിങ്ങളെ വിടുവിച്ച് നിങ്ങളെ സകല കഷ്ടതയിൽ നിന്നും കരം പിടിച്ച് പുറത്തു കൊണ്ടുവന്ന് നിങ്ങൾ എന്താകണമോ, എന്ത് നിങ്ങൾ ആഗ്രഹിക്കുന്നു, അപ്രകാരം നിങ്ങൾ എത്തുവാൻ തക്കവണ്ണം ഭാഗ്യമുള്ളവരായി ദൈവം നിങ്ങളെ മാറ്റുവാൻ ഇടയായിത്തീരും. അതിനായി ദൈവകരങ്ങളിലേക്ക് നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിച്ച് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ കൊടുത്തുകൊണ്ട് നാം ദൈവത്തെ ആരാധിക്കുന്നതിൽ, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതിൽ നാം ഒട്ടും കുറവ് വയ്ക്കാതെ ഇരിക്കുക.